സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയായ ഇടുക്കിയിൽ എറണാകുളം ജില്ലയിലെ രണ്ടു മണ്ഡലങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലം. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം, ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു മണ്ഡലമാണ്. ഒരുപാട് വിഷയങ്ങൾ, വൈരുദ്ധ്യമേറിയ വിഷയങ്ങൾ നിറഞ്ഞ ഒരു മണ്ഡലമാണ്. ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് നമ്മുടെ മുന്നണികളെല്ലാവരും. യു ഡി എഫ് സ്ഥാനാർത്ഥി നിലവിലെ sitting M P advocate Dean Kuriakose, മുൻ M P advocate Joyce George L D F സ്ഥാനാർത്ഥിയായി വരുമ്പോൾ എൻ ഡി എക്ക് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ്, ബി ഡി ജെ എസിന്റെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. അങ്ങനെ ഈ മൂന്ന് സ്ഥാനാർത്ഥികളും തമ്മിൽ കടുത്ത ഒരു തിരഞ്ഞെടുപ്പ് അങ്കത്തിനാണ് ഇത്തവണ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ തിരഞ്ഞെടുപ്പിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയുടെ ഭാഗമായി നമ്മളിപ്പോൾ ആനക്കുളത്താണുള്ളത്. അപ്പൊ നമുക്ക് ഈ തിരഞ്ഞെടുപ്പിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ. ഇപ്പം നമ്മുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോൾ പൊതുവേ ഉള്ള ഒരു ട്രെൻഡ് അനുസരിച്ച് ഇപ്പം കോൺഗ്രസിനാണ് മുൻതൂക്കം. ഡീൻ കുര്യാക്കോസാണ് ഇവിടെ സാധ്യത കൂടുതൽ. കാരണം ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഇപ്പം സാധാരണ ജനങ്ങളെ വീണ്ടും വീണ്ടും ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടി. സാധാരണ ജനങ്ങൾക്കിപ്പോൾ ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടായി കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ സാധാരണക്കാരുടെ കാര്യത്തിലൊന്നും ഇടപെടുന്നില്ല.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ ആനക്കുളം മാങ്കുളം മേഖല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരുപാട് വന്യമൃഗ ശല്യത്തില് പൊറുതിമുട്ടി ആൾക്കാർ സമരം, നിരവധി സമരങ്ങളടക്കം നടത്തിയ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നു. അതൊക്കെ ഈ തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ?
പിന്നെ ഉറപ്പായിട്ടും ബാധിക്കും. അതിനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സാധാരണ ജനങ്ങളാണ് താമസിക്കുന്നത്. ടൂറിസം കൊണ്ടാണ് ഇവിടെ ഒരു ഒരു വരുമാനമുള്ളത്. അപ്പോൾ അവർ ടൂറിസം കൂടി ഇവിടെ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ ഇവിടെ നിന്ന് പോകേണ്ടി വരും. ഇപ്പോൾ ഇപ്പം മൃഗശ ഇപ്പം കൃഷി ഇവിടെ ഒന്നും സാധ്യമല്ല. കൃഷി ചെയ്യുന്തോറും ഇപ്പം മൃഗങ്ങളുടെ ശല്യം ഇത് നശിച്ചു പോകുന്നു. അതുകൊണ്ട് ഇവിടുന്ന് ആൾക്കാർ കൃഷി ചെയ്യാൻ പറ്റാത്തതോടുകൂടി അന്യനാടുകളിലേക്ക് ജോലിക്കായി പോകുന്നു. അത് കൂടുതലിവിടെ വനം ആകാൻ കൂടുതൽ സാധ്യത ഉണ്ട്.
അപ്പം എന്തുകൊണ്ട് ഡീൻ കുര്യാക്കോസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും?
ഇപ്പോൾ സംസ്ഥാന ഇപ്പം ഡീൻ കുര്യാക്കോസിനാണ് ഇപ്പോൾ കുറച്ചെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഇത് ഞങ്ങളുടെ സാധാരണക്കാരുടെ ഏഹ്, വാക്കുകൾക്കൊന്നും വില കൊടുക്കുന്നു പോലുമില്ല. അവരിപ്പോഴും ഫോറസ്റ്റുകാരുടെ കൂടെ നിന്നാണ് അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുകയാണ്. ജനങ്ങളുടെ വാക്ക് കേൾക്കാനോ ഒന്നും തയ്യാറല്ല. അതുകൊണ്ടാണ്.
അമ്മച്ചി, രാവിലെ എന്നാണ് രാവിലെ ഒരു ചായ കുടിക്കാൻ പുറത്തിറങ്ങിയതാണ്.
ചായയൊക്കെ കുടിച്ചിറങ്ങി. പിന്നെ സ്ഥാനാർത്ഥിയെ കാണണം.
സ്ഥാനാർത്ഥിയെ കാണാം സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി രാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുകയാണല്ലേ?
കാണണം. ആ, ഇവിടെ അടുത്ത് തന്നെ വീട്. അടുത്ത് തന്നെ.
വീടടുത്ത് തന്നെയാണ്.
ആ, ചായ കുടിച്ചു.
ഇപ്പം ചായ ഒക്കെ കുടിച്ചോ? ഇപ്പം നമുക്കറിയാം ഇപ്പം ഭയങ്കര ചൂടുള്ളൊരു സമയമാണല്ലേ?
ചൂടുള്ള സമയമാണോന്ന്. ആ, ആ, മഴ പെയ്തു, പക്ഷേ ഇതെങ്കിലും സാരം പിന്നെ പ്രയോജനമായിട്ടില്ല, തണുപ്പായില്ല.
ഇവിടെ മഴയൊക്കെ പെയ്തായിരുന്നോ? ഇപ്പം നമ്മുടെ തിരഞ്ഞെടുപ്പിന്റെ കാര്യം, ഇപ്പം സ്ഥാനാർത്ഥിയെ കാണാൻ വന്നിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ, എന്താണ് ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടേതായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതെ, ഉണ്ട്. ആ,
അപ്പൊ ഇത്തവണ ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കായിരിക്കും വിജയസാധ്യത?
എൻ്റെ വിശ്വാസം എൻ്റെ പാർട്ടി ജയിക്കണമെന്നുള്ളതാണ്.
ഏതാണ് ആ പാർട്ടി?
ഞാൻ കോൺഗ്രസ്സുകാരത്തിയാണ്. അതെ,
അതുകൊണ്ട് ഡീൻ കുര്യാക്കോസിനൊപ്പമാണ് ഇത്തവണ. ആ, എല്ലാ കൊല്ലവും.
എല്ലാ കൊല്ലവും അത് തന്നെ. എല്ലാ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കോൺഗ്രസ് കൈപ്പത്തിയിൽ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്.
അപ്പം ഇത്തവണ ഈ മാങ്കുളത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്നൊരു
വിശ്വാസം വിശ്വാസമുണ്ട്. ഉം.
ആ, ഇന്നിവിടെ നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വരുന്നുണ്ട്. അപ്പം ആ, അദ്ദേഹത്തെ കാണാം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുകയാണ്.
പ്രതീക്ഷയോടുകൂടി ഇരിക്കുക ഇരിക്കുക. പിന്നെ ഞാൻ ആദ്യം പോയൊക്കെ കണ്ടിട്ടുള്ള ആളാ അത്. ഉം.
ആ,
ചെറുതോണി പോയി ഇഷ്ടം പോലെ.
കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തവണ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ഉ, വിജയ സാധ്യത?
ഇറങ്ങി വരാൻ പറ്റി തളർന്നു പോയില്ലെങ്കിൽ ഒന്ന് വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നമ്മുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, നിലവിലെ സിറ്റിംഗ് എം പി, അതുപോലെ തന്നെ ആ, മുൻ M P advocate Joyce George എന്നിവർ തമ്മിലുള്ളൊരു കടുത്ത പോരാട്ടമാണ്. ഇടുക്കിയിൽ ആര് ജയിക്കും എന്നുള്ളൊരു, ഇടുക്കിയിൽ ആര് മിടുക്കനാവും എന്നുള്ളൊരു ഒരു ഇതിലാണ് ഇപ്പം എല്ലാവരും. അപ്പം എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
കേരളത്തിൽ ഇരുപത് നിയോജക മണ്ഡലത്തിലും യു ഡി എഫ് സ്ഥാനാർത്ഥിമാരുണ്ട്. പ്രത്യേകിച്ച് ഇടുക്കിയെ സംബന്ധിച്ച് ഇടുക്കിയുടെ ഭൂപ്രദേശവും ഇടുക്കിയുടെ രാഷ്ട്രീയ സന്തുലിതാവസ്ഥയും വെച്ച് നോക്കുമ്പോൾ ഡീൻ കുര്യാക്കോസിന് വളരെ പ്രവർത്തന രംഗത്ത് വളരെ മുൻപോട്ട് പോയിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസിൻ്റെ വിജയം സുനിശ്ചിതമായി തന്നെ ഉറപ്പുതായിട്ട് നമുക്ക് പറയാൻ പറ്റും. ജനങ്ങളുടെ മനസ്സിൽ ഇതിനോടകം തന്നെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ ഇരുപത് നിയോജക മണ്ഡലത്തിലും ജയിക്കണം. ഇടുക്കിയുടെ പ്രത്യേകത, ഇടുക്കിയിലെ കഴിഞ്ഞ പ്രാവശ്യം മുഖ്യമന്ത്രി ഇവിടെ വന്ന് കട്ടപ്പനയിൽ വന്ന് ഒരു പാക്കേജ് പ്രഖ്യാപിച്ചു, പന്തീരായിരം കോടി രൂപ. ആ പന്തീരായിരം കോടി രൂപ പാക്കേജിൽ വികസന പ്രവർത്തന രംഗത്ത് പ്രഖ്യാപിച്ച അതിൽ ഒരു രൂപ പോലും ചെലവഴിച്ചതായിട്ട് മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കോ യു എൽ ഡി എഫിനോ പറയാൻ പറ്റില്ല. അതെവിടെയാണെന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ചോദ്യചിഹ്നമായി ഇവിടെ നിൽക്കുന്നു. അതിന് മുഖ്യമന്ത്രി ഇന്നുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഡീൻ കുര്യാക്കോസ് തന്നെ പത്ത് ചോദ്യങ്ങളുടെ മുമ്പിൽ പ്രധാന ചോദ്യം ഈ പാക്കേജിൽപ്പെട്ട പന്തീരായിരം കോടി രൂപയിൽ എത്ര രൂപ ചെലവാക്കി എന്ന് ചോദിച്ചിട്ട് നാളിതുവരെയായിട്ട് മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഒട്ടനവധി പ്രശ്നങ്ങൾ, ഭൂപ്രശ്നങ്ങൾ, അറുപത്തിനാലിലെ ഭൂപ്രശ്നം ഇവിടെ പരിഹരിക്കാൻ വേണ്ടി ഈ ഗവൺമെൻറ് തയ്യാറാവും, പക്ഷെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ വികസന പ്രവർത്തന രംഗത്തൊന്നും തന്നെ ഈ ഗവൺമെൻറ് ഭാഗത്ത് നടത്താൻ സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിച്ച് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് രാജ്യത്തിൻ്റെ രാജ്യം അഭിമുഖീകരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഈ രാജ്യത്തു നിന്നും തുടച്ചു നീക്കുന്നതിന് India മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിനും ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടുന്ന കേരളത്തിൽ മത്സരിക്കുന്ന ഇരുപത് യു ഡി എഫ് സ്ഥാനാർത്ഥികളും അതോടൊപ്പം തന്നെ എൻ ഡി എയുടെ ബഹുഭൂരിപക്ഷം വരുന്ന സ്ഥാനാർത്ഥികളും ജയിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. ആ അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെയും പ്രത്യേകിച്ച് കേരളത്തിലെയും ഉൾപ്പെടുന്ന ജനാധിപത്യ വിശ്വാസികൾ അത് ഏറ്റെടുത്ത് ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഇന്ത്യയിൽ നിന്ന് തുരത്തുവാനുള്ള ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ രാജീവും ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി വീർഭൂവിൽ രാജീവും ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളല്ല ഞങ്ങൾ സഫലമാക്കിടാ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൻ മധ്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയര കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
നമ്മുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലം എടുത്താൽ പ്രത്യേകിച്ച് പറയാൻ എടുത്തു പറയാനുള്ളത് നമ്മുടെ ഇവിടുത്തെ ഭൂവിഷയങ്ങള്, പട്ടയ പ്രശ്നങ്ങള്, അതുപോലെ തന്നെ നിരവധിയായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു മണ്ഡലമാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലം.
കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാൻ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചു അഭിവാദ്യം ചെയ്യുന്നവർ. നാടിന്റെ പ്രിയപ്പെട്ട വികസന നായകൻ ഇതാ കടന്നു വരികയാണ്.
അപ്പം നമ്മുടെ ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും വലിയ ഒരു പ്രതീക്ഷയാണ് ജനങ്ങൾക്കുള്ളത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ sitting M P advocate Dean Kuriakose ആണ്. അപ്പം ഇപ്പം വളരെയധികം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇപ്പം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങള്, പ്രചരണങ്ങൾ പുരോഗമിക്കുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പരസ്യ പ്രചരണങ്ങളാണ്. ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തിപ്പെടുക എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു ഏതാണ്ട് ഒരു ഒരാഴ്ച സമയം കൂടി കൂടുതലായിട്ട് കിട്ടുകയാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ആളുകളെ നേരിട്ട് കാണുക എന്നുള്ളൊരു സാധ്യതയാണ് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ജനങ്ങളോട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജനകീയ വിഷയങ്ങളാണ് കൂടുതലായിട്ട് ഉന്നയിക്കുന്നത്. ഈ നാടിന്റെ ഭൂപ്രശ്നങ്ങൾ, കാർഷിക വില തകർച്ച, അതോടൊപ്പം തന്നെ ജനവിരുദ്ധമായ ഉത്തരവുകൾ, ഇതിന്റെ പേരിലെല്ലാം കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരമൊരുക്കലായി കൂടി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കാണണം എന്നുള്ളതാണ്. ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ചോളം ഉത്തരവുകൾ ഈ നാടിനെതിരായി ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെ ഇതിനോടകം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഒന്നുപോലും പിൻവലിച്ചിട്ടില്ല. അതെല്ലാം പൊതുമണ്ഡലത്തിൽ ചർച്ചയായി നിലനിൽക്കുകയാണ്. അതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ അതിനെ സംബന്ധിച്ച് മറുപടി പറയാൻ തയ്യാറാണ്. ഞാൻ കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രിയോട് പത്ത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവിടുത്തെ പട്ടയ പട്ടയ വിതരണം തടസ്സപ്പെട്ടു? എന്തുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്നും അങ്ങനെ ഒരു ഉത്തരവുണ്ടായപ്പോൾ അതിനെ മറികടക്കാൻ ഒരു നടപടി സ്വീകരിക്കുന്നില്ല? എന്തുകൊണ്ട് ചിന്നക്കനാലിലും അതുപോലെ ചെങ്കുളത്തും റിസർവ് ഫോറസ്റ്റുകൾ പ്രഖ്യാപിക്കുന്നു? വന്യമൃഗ ശല്യം അതിരൂക്ഷമാകുന്ന കാലഘട്ടത്തിൽ അത് പരിഹരിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യത്തിൽ പോലും ഇവിടെ റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ഇരകളായി നാട്ടിലെ ജനങ്ങളെ തള്ളിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ബഫർ സോൺ വിഷയം, ഒരു കിലോമീറ്റർ ജനവാസ കേന്ദ്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ശുപാർശ കൊടുത്തത് ഈ ഗവൺമെന്റാണ്. മതികെട്ടാൻ ചോലയിൽ ഇപ്പോഴും അത് പുനഃപരിശോധിച്ചിട്ടില്ല. അതുപോലെ ഇവിടുത്തെ കെട്ടിട നിർമ്മാണ നിരോധന നിയമം എന്തുകൊണ്ട് അത് പിൻവലിച്ചില്ല? എന്തുകൊണ്ട് അതിന്റെ പേരിലുള്ള ഭേദഗതികൾ നടപ്പിലാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല? ഇവിടെ സി എച്ച് ആർ മേഖലയിൽ നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അതിനെതിരെ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ ആ ഒരു നിർമ്മാണം തടസ്സപ്പെടുത്തുന്ന ഉത്തരവ് മരവിപ്പിച്ചില്ല? അപ്പൊ ഇങ്ങനെ നാടിനെ ബാധിക്കുന്ന ഒരു പത്ത് ചോദ്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിച്ചു. ഒന്നിനു പോലും മറുപടി പറയാൻ ഇവർക്ക് കഴിയില്ല. ഇവർ മറുപടിക്ക് പകരം തിരിച്ച് തെറിവിളിക്കും, തിരിച്ച് എന്താ പറയാ അപഹസിച്ച് സംസാരിക്കും, ഇകഴ്ത്തി കാണിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന അവരുടെ ചിഹ്നം സംരക്ഷിക്കാനാണ്.
മലകളും പുഴകളും കുന്നേരുകളും
സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ ഉൾപ്പെടെ അത് പറഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുകയല്ല അവരുടെ ലക്ഷ്യം, മറിച്ച് സി പി എമ്മിന്റെ ചിഹ്നം സംരക്ഷിക്കുകയാണ് അവരുടെ ലക്ഷ്യം.
ലോകത്തിന്റെ സൗന്ദര്യ നിറകുടമാകുന്ന ഇടുക്കിയുടെ ചരിത്രത്തിൽ വികസനത്തിന്റെ പൂനിലാമഴ പെയ്യിക്കുവാൻ കാലം ചരിത്രാവേശത്തോടുകൂടി നൽകിയ പ്രിയപ്പെട്ട ജനനായകൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു പ്രിയമുള്ളവരെ, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോട്
അതിനുവേണ്ടി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കഷ്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ടോ? ജനങ്ങളത് സ്വയം മനസ്സിലാക്കട്ടെ. അപ്പൊ തീർച്ചയായും ആ ഒരു തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്, നൂറ് ശതമാനം വിജയം സുനിശ്ചിതമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ.
നമുക്കറിയാം, ഈ മറ്റ് മണ്ഡലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ യു ഡി എഫ് സ്ഥാനാർത്ഥികളായിക്കോട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായിക്കോട്ടെ അവരിൽ നിന്നൊക്കെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഒരു മാസ് എൻട്രി തന്നെ ലഭിച്ച ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് തന്നെ പറയാം.
ജയിപ്പിച്ച് കാലഘട്ടത്തിന്റെ ചരിത്രപരമായ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെ വീണ്ടും നമുക്ക് നമ്മുടെ എം പ്രിയമുള്ളവരെ, കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിപ്പിക്കുവാൻ വിനയപുരസ്സരം വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിന്റെ പ്രിയപ്പെട്ടവരിതാ പ്രിയപ്പെട്ടവരെ, വന്യമൃഗങ്ങളുടെ ആക്രമണം നമുക്കുണ്ടായപ്പോൾ പലർക്കും പലരുടെയും ജീവനുകൾ നഷ്ടമായപ്പോൾ അവർക്ക് വേണ്ടി പാർലമെന്റിൽ ശബ്ദിച്ചവൻ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായ രണ്ട് സ്ഥലങ്ങളിൽ ഓടിയെത്താൻ സാധിച്ചു. അതുപോലെ തന്നെ നിരാഹാരമടക്കം ജനങ്ങളോടൊപ്പം നടന്ന് അതിൻ്റെ അകത്ത് പങ്കെടുത്തു. അപ്പം ആ ഒരു വന്യജീവിയോട് ജീവികളോടുള്ള ജനങ്ങളുടെ ഒരു പ്രതിഷേധം ഇത്തവണ വോട്ടായി മാറാൻ സാധ്യതയുണ്ട്.
ഞാനതൊരു വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ആ സമരത്തിന് നേതൃത്വം.
അവർക്ക് വേണ്ടി ജനകീയ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയവൻ, യുവതയുടെ പ്രതീകം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി
ആ രണ്ട് സമരങ്ങളും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുന്നെയാണ്. നാട്ടിലെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആ വിഷയത്തിൽ ഇടപെടാൻ ഉത്തരവാദിത്തം എനിക്കുണ്ട്.
വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്
കഴിഞ്ഞ അഞ്ചു വർഷക്കാലവും അതേ നിലയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ പറയപ്പെട്ട ഭൂപ്രശ്നങ്ങളിലും വന്യജീവി പ്രശ്നങ്ങളിലും ഇപ്പൊ പാർലമെന്റിൽ തന്നെ എട്ട് സബ്മിഷനുകൾ ഈ വിഷയത്തിൽ ഞാൻ ഉന്നയിച്ചിട്ടുണ്ട്.
ഇതാ തുറന്ന വാഹനത്തിൽ കടന്നു വരികയാണ് അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്.
രണ്ട് പ്രൈവറ്റ് മെമ്പർ ബില്ലുകൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ കൊന്നൊടുക്കാനുള്ള അനുമതി കൃഷിക്കാരന് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പ്രൈവറ്റ് മെമ്പർ ബില്ല് അവതരിപ്പിച്ചത്.
നൽകുന്ന ജനകീയ അംഗീകാരം, നമ്മുടെ രാജാധികാരം കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാൻ വിനയപുരസ്സരം വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ തുറന്ന വാഹനത്തിൽ നാടിന്റെ പ്രിയപ്പെട്ടവരിതാ കടന്നു വരികയാണ്.
മറ്റൊന്ന്, കോമ്പൻസേഷൻ കൃത്യമായി വിതരണം ചെയ്യണം, നഷ്ടപരിഹാരം കൃത്യമായി വിതരണം ചെയ്യണം, അതിന് അതോറിറ്റി രൂപീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എന്ന് പറഞ്ഞതുപോലെ ഈ പ്രശ്നങ്ങളിലെല്ലാം ഇതിനു മുമ്പ് ശക്തമായ നിലയിൽ തന്നെ ഞാൻ ഇടപെട്ടിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, സാധാരണ
അപ്പോൾ അതേ നിലയിൽ മൂന്നാറിലെ ഒരു തോട്ടം തൊഴിലാളി സുരേഷ് മരണപ്പെടുന്നു. ആറ് മാസം മുന്നെയാണ് ബഹുമാനപ്പെട്ട വനം മന്ത്രി അവിടെ ആർ ആർ ടി സ്ഥാപിക്കുമെന്ന് പറഞ്ഞത്. ഒരു ആർ ആർ ടി ഇല്ല, യാതൊരു തരത്തിലുള്ള സായുധ പരിശീ അല്ലെങ്കിൽ സേനയോ ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ സമരമല്ലാതെ മറ്റു മാർഗമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തീർത്തും പാവപ്പെട്ടവരാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ ഇരകളാകുന്നത്. ഒരു വശത്ത് തോട്ടം തൊഴിലാളികൾ, മറ്റൊരു വശത്ത് പാവപ്പെട്ട കൃഷിക്കാർ. ഇവിടെ കാഞ്ഞിരവേലിയിൽ മരിച്ചത് പാവപ്പെട്ട വീട്ടമ്മ ഇന്ദിരാമ്മയാണ്. ആ അമ്മച്ചി രാവിലെ അവർക്ക് ചെവി കേൾക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് കാട്ടാന ആക്രമിച്ച് ഒരുപക്ഷെ അവർ കൊല്ലപ്പെട്ടത്. അത്രത്തോളം ദാരുണമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾക്കാണ് ഇങ്ങനെ ദുരിതം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്.
വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്
അല്പമെങ്കിലും പൈസയും സൗകര്യമൊക്കെയുള്ള ആളുകൾ ഈ വന്യമൃഗശല്യമുള്ള പ്രദേശത്ത് നിന്നും ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അവർ മറ്റു സ്ഥലങ്ങളിൽ പോയി താമസിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ യാതൊരു വശവുമില്ലാത്ത സാധാരണക്കാരെ മാത്രമാണ് ഈ വന്യമൃഗങ്ങൾക്ക് ഇരകളാക്കി ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നെഞ്ചോട് ചേർന്ന് പിടിക്കുന്ന നാടിന്റെ പ്രിയപ്പെട്ടവരിതാ കടന്നു വരികയാണ്.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതിഷേധകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ആ സമരങ്ങൾക്ക് ഞാൻ നേതൃത്വം കൊടുത്തത്. മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ, ആദിവാസി സഹോദരങ്ങൾ, പരിമളം എന്ന് പറയുന്ന ഒരു യുവതി തോട്ടം തൊഴിലാളിയാണ്. അമ്പതിനായിരം രൂപ മാത്രമാണ് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ളത്. ഈ ഗവൺമെന്റ് എത്രയോ വിവേചനപരമായിട്ടാണ് ഈ കാര്യങ്ങൾ സ്വീകരി ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അത്തരം ഒരു പശ്ചാത്തലത്തിൽ സമരം ചെയ്യുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ്. അത് ആ നിലയിലാണ് അതിനെ കാണേണ്ടത്.
പിന്നെ മറ്റൊരു കാര്യം എടുത്താൽ നമ്മുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ ശരിക്കും പരമ്പരാഗതമായിട്ട് യു ഡി എഫിന്റെ ഒരു തട്ടകം എന്ന് തന്നെ പറയാം.
വല്ലപ്പോഴുമൊക്കെ എൽ ഡി എഫുകാർക്ക് ഇങ്ങനെ വഴുതി പോകുന്ന ഒരു ഒരു സാഹചര്യമാണ്. അപ്പം പരമ്പരാഗതമായ ഒരു യു ഡി എഫ് തട്ടകം എന്നതിൽ എന്ത് പ്രസക്തിയാണ് ഇത്തവണ ഒരു തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടത്?
പരമ്പരാഗതമായി യു ഡി എഫിന്റെ ഉറച്ച കോട്ടയാണ് ഇടുക്കി, യാതൊരു സംശയവുമില്ല. ഈ പ്രദേശത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളും തന്നെ ജനാധിപത്യ മതേതര വിശ്വാസികളാണ്. യു ഡി എഫ് അവർക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ അവരുടെ അവരുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങളും അനുസരിച്ചുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. തീർച്ചയായും അത് അതിന്റെ പ്രതിഫലനമാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും ഇവിടെ ഉണ്ടാകുന്നത്.
നമ്മുടെ നാടിന്റെ വികസന ചരിത്രത്തിൽ പുതുപുത്തൻ ചരിത്രങ്ങൾ
ഏതെങ്കിലും സന്ദർഭത്തിൽ ആ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിലാണ് യു ഡി എഫ് ഇവിടെ പരാജയപ്പെട്ടത്. അത് സത്യമായ വസ്തുതയാണ്. അപ്പൊ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ പേരിൽ തെറ്റിദ്ധാരണ പടർത്തിയാണ് ഇടതുപക്ഷ മുന്നണി വിജയിച്ചത്.
ജനങ്ങൾക്കായി വികസന പ്രവർത്തനങ്ങൾ സമർപ്പിക്കുന്ന നാടിന്റെ ഇതാ സുസ്മേരം തന്നെ
ഒരു വള്ളിയോ പുള്ളിയോ കുത്തോ കോമയോ അതിനുശേഷം വ്യത്യാസം വരുത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു തരത്തിൽ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടികളുമായി മുൻപോട്ട് പോവുകയും ആ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷ നേതൃത്വത്തോട് എന്നും ഇടുക്കിയിലെ ജനങ്ങൾ ആ അതിൻ്റെതായ തലത്തിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്.
ആധികാരികയും ആവശ്യമില്ലാത്ത
ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ യു ഡി എഫ് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അനാവശ്യമായ തെറ്റിദ്ധാരണകൾ പടർത്തി അവർ വിജയിച്ചു പോയതാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല, ഒരിക്കലും അത് ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ്.
പിന്നെ എം പി എന്ന നിലയ്ക്ക് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിൽ ചെയ്യാൻ സാധിച്ചു. ഇപ്പം കുറച്ചു മുമ്പ് തന്നെയാണെങ്കിലും പറഞ്ഞ പോലെ ഇവിടെ മാങ്കുളം അടക്കമുള്ള മേഖലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർത്താവിനിമയ സംവിധാനങ്ങൾ കുറവുള്ളൊരു സ്ഥലമാണ്. അതുപോലെ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ എം പി എന്ന നിലയിൽ ചെയ്യാൻ സാധിച്ചു.
കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി
അപ്പൊ അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിനെ?
തീർച്ചയായിട്ടും ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസന പദ്ധതികൾ കൊണ്ടുവരിക, അത് ജനപ്രതിനിധിയുടെ കർത്തവ്യമാണ്. ഞാൻ ആ നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മസംതൃപ്തിയുള്ള പദ്ധതികളാണ് പലതും. അതായത് ഇപ്പോൾ ആദിവാസി മേഖലകളിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, കമ്മ്യൂണിക്കേഷനാണ് എല്ലാ വികസനത്തിനും അടിസ്ഥാനം. അപ്പോൾ വാർത്താവിനിമയ സൗകര്യങ്ങൾ ഇനിയും ഏർപ്പെടുത്തപ്പെടാത്ത നമ്മുടെ ജില്ലയിൽ തൊണ്ണൂറ് മൊബൈൽ ടവറുകൾ നമുക്ക് അനുവദിപ്പിക്കാൻ യു എസ് എഫ് ഫണ്ടിൽ നിന്ന്, യൂണിവേഴ്സൽ സർവീസ് ഒബ്ലിഗേഷൻ ഫണ്ടിൽ നിന്നാണ് ആ പൈസ അനുവദിച്ചത്. തീർച്ചയായും അതിന്റെ ഫലം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ദേവികുളം അസംബ്ലി മണ്ഡലത്തിലാണ്. അമ്പത്തിരണ്ട് ടവറുകളാണ് ഇവിടെ സ്ഥാപിക്കുന്നത്. അത് തോട്ടം മേഖലയിലും ആദിവാസി മേഖലയിലുമാണ്. ഈ മാങ്കുളം പഞ്ചായത്തിൽ തന്നെ നാല് ടവറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ജൂൺ മാസം മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം നൂറ് ശതമാനം സമ്പൂർണ്ണമായി കമ്മ്യൂണിക്കേഷൻ വാർത്താവിനിമയ സൗകര്യങ്ങളുള്ള ഒരു ജില്ലയായി, ഒരു നാടായി നമ്മുടെ ഈ മണ്ഡലം മാറാൻ പോവുകയാണ്.
കടന്നു വരികയാണ്.
അതൊരു ചെറിയ നേട്ടമല്ല.
വികസനത്തിന്റെ കാഹളം വിശ്വാസത്തിന്റെ പര്യായമെന്ന് പഴമക്കാർ പറയും പോലെ വികസന ചരിത്രങ്ങൾ നാടിനായി എഴുതി ചേർക്കുവാൻ നാട്ടിൻപുറത്തിന്റെ വെല്ലുവിളി ഏറ്റുവാങ്ങിയ എളിമയും ലാളിത്യവും കൈമുതലാക്കിയ നാടിന്റെ പ്രിയപ്പെട്ടവൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരും.
അതുപോലെ ദേശീയപാത വികസന രംഗത്ത് ഏറ്റവും ശക്തമായ വികസനമാണ് നമുക്ക് നമുക്കിവിടെ ഇവിടെ സാധ്യമായിട്ടുള്ളത്. ഏറ്റവും നല്ല നിലയിലുള്ള ഒരു മുന്നേറ്റം, അതായത് നമുക്കറിയാം പതിനെട്ട് മീറ്റർ വീതിയായി Adimaly കുമളി ദേശീയപാത മാറാൻ പോവുകയാണ്. കൊച്ചി മൂന്നാർ ദേശീയപാത ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാകുകയാണ്.
ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി തുറന്ന വാഹനത്തിൽ കടന്നു വരികയാണ്.
നേര്യമംഗലത്ത് പുതിയ പാലം നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് അതിന്റെ പദ്ധതി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ദേശീയപാതയുടെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്താണ് Adimaly യിലും ചെറുതോണിയിലും കട്ടപ്പനയിലും നമ്മുടെ പിന്നെ ബൈപ്പാസ് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ വണ്ടിപ്പെരിയാറിൽ ബൈപ്പാസ് അനുവദിക്കപ്പെട്ട് കഴിഞ്ഞു. അതുപോലെ ഇ എസ് ഐ ആശുപത്രി, നൂറ് ബെഡ് ഇ എസ് ഐ ആശുപത്രി അത് കട്ടപ്പനയിൽ അനുവദിച്ചു കഴിഞ്ഞു. അതിന്റെ ടെൻഡർ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോളിഡേ ഹോം എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ അതിഥി മന്ദിരം ടൂറിസം മേഖലയ്ക്ക് കരുത്തു പകരും. മൂന്നാറിൽ അതിന്റെ സ്ഥലമെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. അതോടൊപ്പം തന്നെ പർവ്വതമാല പദ്ധതി, റോപ്പ് വേ പദ്ധതിയാണ്. അതിവിശാലമായ റോപ്പ് വേ പദ്ധതി മാട്ടുപ്പെട്ടി ദേവികുളം പഞ്ചായത്തുകളെ കണക്ട് ചെയ്തുകൊണ്ട് നടപ്പിലാക്കുകയാണ്. തീർച്ചയായും നമ്മുടെ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കൂടുതൽ ചാരുത പകരുന്ന ഒരു തീരുമാന ആ തരത്തിലുള്ള നിരവധി തീരുമാനങ്ങൾക്ക്, നിരവധി പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെല്ലാം നല്ല നിലയിൽ തന്നെ പ്രാവർത്തികമാക്കാൻ കഴിയണം. P M G S Y പദ്ധതികൾ, പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പദ്ധതി, ഗ്രാമ ഗ്രാമീണ റോഡുകൾ ജില്ലയുടെ ചരിത്രത്തിൽ ഏറ്റവും ചരിത്രവേഗം കൈവരിച്ച ഈ നാളുകളിലാണ്. നൂറ്റമ്പത് കോടി രൂപയുടെ പദ്ധതികളാണ്. ഈ മാങ്കുളം പഞ്ചായത്തിനുൾപ്പെടെ താളുങ്കണ്ടം വിരിഞ്ഞപാറ റോഡ് അതിന്റെ നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് ആശാവഹമായ പുരോഗതി രേഖപ്പെടുത്താൻ കഴിഞ്ഞ ഒരു അഞ്ചു വർഷക്കാലമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാം.
സമയത്ത് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തു. അത് തീർച്ചയായും ജനങ്ങളുടെ മനസ്സിലതൊരു ഇടം പിടിച്ചിട്ടുണ്ടാവാം. അത് തിരഞ്ഞെടുപ്പിനെ തീർച്ചയായിട്ടും ബാധിക്കും. ഇനിയൊന്ന് പറയാനുള്ളത്, ഇപ്പോഴത്തെ ഒരു സർക്കാരിനെതിരെ ജനരോക്ഷം അങ്ങ് ഉയരുകയാണ്. അത് എവിടെ ചെന്ന് കഴിഞ്ഞാലും അങ്ങനെ ഒരു അഭിപ്രായമാണ് നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്.
ഐക്യജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം സമർപ്പിച്ചിരിക്കുന്ന സാരഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയാണ്.
അപ്പം സംസ്ഥാന സർക്കാരിന് എതിരായിട്ടുള്ള ആ പ്രതിഷേധം ഇത്തവണ നമുക്ക് അനുകൂലമായി വരുമോ എന്നുള്ള ഒരിതുണ്ടോ?
തുറന്ന വാഹനത്തിൽ കടന്നു വരുന്നു. നമ്മളെ ഓരോരുത്തരെയും നേരിട്ട് കാണുവാൻ, നേരിട്ട് കണ്ട് വോട്ടുകൾ അഭ്യർത്ഥിക്കുവാൻ നിറപുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട്, വികസനത്തിന്റെ നിറപുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് നാടിന്റെ പ്രിയപ്പെട്ടവരിതാ കടന്നു വരികയാണ്.
തീർച്ചയായിട്ടും, അതായത് ഓരോ തെരഞ്ഞെടുപ്പും ഓരോ ഹിതപരിശോധനയാണ്. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, ജനങ്ങളുടെ താല്പര്യങ്ങൾ, ഇതൊക്കെ പ്രതിഫലിക്കുന്നത് തെരഞ്ഞെടുപ്പുകളിലൂടെയാണ്.
വികസനത്തിന്റെ കാഹളം, വിശ്വാസത്തിന്റെ പര്യായം എന്ന പഴമക്കാർ പറയുന്നത് വികസന ലക്ഷ്യങ്ങളുടെ തുടർച്ചയ്ക്കായി നമുക്ക് വീണ്ടും വിജയിപ്പിക്കാം നമ്മുടെ പ്രിയപ്പെട്ട സാരഥിയെ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെ.
അപ്പൊ ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെങ്കിലും ഈ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ള തെറ്റായ നടപടികളെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടും, അത് ഉറപ്പാണ്. അപ്പൊ തീർച്ചയായും ഗവൺമെന്റ് പ്രതിക്കൂട്ടിലാണ്, ജനങ്ങളുടെ മനസ്സിലില്ല.
കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കുവാൻ വിനയപുരസ്സരം
പെൻഷൻ ലഭിക്കാത്ത ദുരവസ്ഥ, ജനങ്ങളെ പിച്ചച്ചട്ടി ഇടിപ്പിച്ചു, വിലത്തകർച്ച മൂലമുള്ള വിഷയങ്ങൾ, അതുപോലെ എന്താണ് സാമ്പത്തിക കെടുകാര്യസ്ഥത, ഒരു വികസന പദ്ധതി പോലും നടക്കുന്നില്ല. ഇപ്പൊ ഇവിടെ ഈ മാങ്കുളം പഞ്ചായത്തിൽ റീബിൽഡ് കേരള ആ അഞ്ച് വർഷം മുമ്പ് അനുവദിച്ച പദ്ധതി എന്തുകൊണ്ട് പണി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല?
ക്ഷേമ പെൻഷനർ കുടിശ്ശിക, സപ്ലൈകോ കാലിയാക്കി
കോൺട്രാക്ടർമാർക്ക് ബില്ല് മാറുന്നില്ല, പൈസ കൊടുക്കണ്ടേ? അപ്പൊ ഈ പറഞ്ഞ പോലെ ഖജനാവ് കാലിയാക്കി, സാമ്പത്തിക ദുരവസ്ഥ അടിച്ചേൽപ്പിച്ചു.
മുപ്പത്തഞ്ച് ലക്ഷം വർക്കൗട്ടുകൾ തന്നെ ജനബന്ധുക്കൾ പറയുന്ന പ്രതികരണമാണ് ഈ തെരഞ്ഞെടുപ്പ്.
ആ നിലയിൽ ജനങ്ങളെ കഷ്ടപ്പെടുത്തി വലയ്ക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായി സ്വാഭാവികമായ ഒരു പ്രതികരണം ഉണ്ടാകും.
ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിപ്പിക്കാം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനെ.
ആ പ്രതികരണം ഈ മണ്ഡലത്തിലും ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും.
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയാണ്. തുറന്ന വാഹന പുരസ്സരം നാടിന് സമർപ്പിച്ചിരിക്കുന്ന നാടിന്റെ പ്രിയപ്പെട്ടവൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയാണ്.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധം ഇത്തവണ വോട്ടായി മാറുമോ എന്നുള്ള കാര്യം.
ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി തുറന്ന വാഹനത്തിൽ കടന്നു വരികയാണ്.
നമ്മൾ പറഞ്ഞു വന്നത് ഇവിടുത്തെ രാജപാത, അതോടൊപ്പം തന്നെ മലയോര ഹൈവേ, ഈ രണ്ട് പദ്ധതികളും ഈ ഗവൺമെന്റ് ശരിക്കും പറഞ്ഞാൽ മുടക്കി കളഞ്ഞാണ്.
ഹരിതാഭമായ മിടുക്കിയ മിടുക്കിക്ക് മികവ് കാട്ടിയ മിടുക്കൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയാണ്.
അപ്പോൾ മലയോര പാത, മലയോര ഹൈവേ ശരിക്കും പറഞ്ഞാൽ വലിയ പ്രതീക്ഷയിലായിരുന്നു ജനങ്ങൾ, വലിയ പ്രതീക്ഷയിലായിരുന്നു.
പ്രിയമുള്ളവരെ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി സാഹോദര്യത്തിന്റെ കൈകൾ കോർത്തുകൊണ്ട് വികസനം നാടിന് സമർപ്പിച്ച നാടിന്റെ പ്രിയപ്പെട്ടവൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയായി.
അതെന്തെന്ന് വെച്ചാല് ഓക്കെ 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 അതായത് അലൈൻമെന്റ് മാറ്റി. യു ഡി എഫ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ നമ്മൾ ആ റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു.
പ്രിയമുള്ളവരെ, ഇടുക്കിയുടെ ചരിത്രപഥങ്ങളിൽ വന്യമൃഗ അക്രമങ്ങളും ആക്രമണങ്ങളും ശല്യവും ഉണ്ടായപ്പോൾ ജനങ്ങൾ നടത്തിയ ആ പ്രതിരോധ പ്രതിഷേധങ്ങളിൽ അവർക്കൊപ്പം നിന്ന് അവരോടൊപ്പം നിന്ന് നാടിന്റെ നാടിന്റെ പ്രിയപ്പെട്ടവൻ
റോഡ് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അത് തടസ്സപ്പെടുത്തിയത്. അത് തടസ്സപ്പെടുത്തിയത് ഇടതുപക്ഷ നേതാക്കന്മാരാണ്. അത് തടസ്സപ്പെടുത്തിയത് മാത്രമല്ല, പിന്നീട് നമ്മൾ കാണുന്ന അതിന്റെ അലൈൻമെന്റ് മാറ്റിക്കൊണ്ടുപോയി.
ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയായി.
അപ്പൊ ഈ നാട്ടിൽ ജനങ്ങളാകെ പ്രതിഷേധത്തിലാണ്.
ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി തൊട്ടുപിന്നിലായി തുറന്ന വാഹനത്തിൽ കടന്നു വരികയായി.
മാങ്കുളം നിവാസികൾ ഒന്നാണ്. മാങ്കുളത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസനത്തിന് വേണ്ടി കൊതിക്കുന്ന ആളുകളാണ്.
പ്രിയമുള്ളവരെ,
ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ പദ്ധതികൾ മുടക്കിക്കളയുക, ജനങ്ങളെ ക്രൂശിക്കുക, മറുവശത്ത് അലൈൻമെന്റ് മാറ്റി പദ്ധതി മുടക്കിക്കളയുക, അത് ഗവൺമെന്റിന്റെ ഭാഗം.
ഇടുക്കിയുടെ ശബ്ദം ശബ്ദമാക്കാൻ, ഇടുക്കിയുടെ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി നമുക്ക് വിജയിപ്പിക്കാം അഡ്വക്കേറ്റ് ഡീൻ
അപ്പൊ എല്ലാ തരത്തിലും ഗവൺമെന്റ് തന്നെയാണ് ഈ ജനങ്ങളെ കഷ്ടപ്പെടുന്നത്. റീബിൽഡ് കേരളയിലെ പദ്ധതി വൈകിപ്പിക്കുക, സാമ്പത്തികമായി പണം കൊടുക്കുന്നു. അപ്പോ അതോടൊപ്പം തന്നെ ആലുവ മൂന്നാർ രാജപാത അത് നടപ്പിലാക്കാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എം പി എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര സർക്കാരിനോട് അത് ദേശീയപാതയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം. അതിന്റെ സാധ്യതാ പഠനങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ വച്ചിട്ടുണ്ട്. അപ്പൊ ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായും ആ ഒരു നിലയിൽ അതിന്റെ പരിഗണനയുണ്ട്. അപ്പൊ ഈ ഒരു നിലയിൽ ഈ നാടിനോട് വികസനപരമായി കാണിച്ചിട്ടുള്ള വിവേചനം അത് പ്രത്യക്ഷമാണ്. തീർച്ചയായും ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യും.
ഇത്ര നേരം നമ്മൾ ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഇനി വീട്ടിലെ വിശേഷങ്ങൾ എടുക്കുവാണെങ്കിൽ എങ്ങനെ പോകുന്നു? ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു തിരക്കിലാണ്. അതുപോലെ തന്നെ ഇനിയിപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫുള്ളും തിരക്കുകളാണ്. അപ്പം വീട്ടിലെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വീട്ടിൽ നിന്നും നല്ല പിന്തുണയാണ്. ഞാനിപ്പോ സംഘടനാ പ്രവർത്തകനായി ആരംഭിച്ച ആളാണ്. നൂറ് ശതമാനം K S U Youth Congress സംഘടനാ തലത്തിലാണ് ഞാൻ നിന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ മൂന്നാമത് അവസരം കിട്ടിയത്. എല്ലാ തവണ മത്സരിക്കുമ്പോൾ ഭാര്യയുടെ ഭാഗത്തു നിന്നും കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഒക്കെ കിട്ടുന്ന ഒരു പിന്തുണയ്ക്ക് എന്താ പറയുക, നല്ല നിലയിൽ തന്നെ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടി ജനങ്ങളോടൊപ്പം നിൽക്കാൻ കുടുംബത്തിൽ നിന്നും നൽകുന്ന ആ ഒരു പിന്തുണയാണ് നമുക്ക് ധാർമ്മികമായി മുന്നോട്ട് പോകാനുള്ള ആ ഒരു ആവേശം, അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് ലഭിക്കുന്ന ഊർജം അത് നല്ല നിലയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുവാൻ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്
അക്കാര്യത്തിൽ വീട്ടിലുള്ള മുഴുവൻ ആളുകളോടും കുടുംബാംഗങ്ങളോടുള്ള നന്ദി കൂടി ഞാൻ പ്രകാശിക്കുന്നു.
നാടിന്റെ പ്രിയപ്പെട്ടവനിതാ കടന്നു വരികയായി. തുറന്ന വാഹനത്തിൽ കടന്നു വരും.
വീട്ടിലൊരു പിതാവെന്ന നിലയ്ക്ക് പിന്നെ കുട്ടികളുടെ ഒപ്പം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ കിട്ടാറുണ്ടോ?
നമ്മൾ ഓരോരുത്തരെയും
അത് ഞാൻ പരമാവധി അതിനുവേണ്ടി എന്ന് വെച്ചാൽ വീട്ടിൽ സമയം ചെലവഴിക്കുന്ന കാര്യത്തിൽ പരമാവധി ശ്രമിക്കുന്ന ആൾ കൂടിയാണ്.
ജനകീയ വികസന പ്രവർത്തനങ്ങളിലൂടെ സാധാരണ ജനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ആരെയും ആമുഖം ആവശ്യമില്ലാത്ത ഇടുക്കിയുടെ മിടുക്കൻ ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയായി.
പക്ഷെ ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കുറച്ച് കുറവുണ്ടാവും എന്നുള്ളതാണ്. എന്റെ കുഞ്ഞ് നാല് വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ ഒരു ഒറ്റപ്പെടൽ ഉണ്ടാവുന്നുണ്ട്, ഇല്ലെന്നല്ല, അതൊരു പ്രശ്നമാണ്. പക്ഷെ അത്
ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി തൊട്ടുപിന്നിലായി തുറന്ന വാഹനത്തിൽ
കുറച്ചുകൂടി വയസ്സുള്ള ഒരു കൊച്ചായിരുന്നെങ്കിൽ മനസ്സിലാവുമായിരുന്നു അച്ഛന് നല്ല തിരക്കായിട്ട് നടക്കുവാണ്.
അതെ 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 അത് നമ്മളിപ്പം അനുഭവിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്ത സ്ഥിതിയാണ്. ഏതായാലും അത് പരിഹരിക്കപ്പെടേണ്ടതാണ് തെരഞ്ഞെടുപ്പിന് ശേഷം എന്നുള്ളതാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്.
ഇടുക്കിയുടെ ചരിത്രത്തിൽ വികസന
സൗഹൃദങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ആളല്ലേ? അപ്പം പുറത്തുള്ള സൗഹൃദങ്ങളെ പറ്റി എങ്ങനെയാണ്, അതിനുള്ള സമയമൊക്കെ കിട്ടാറുണ്ടോ?
ഞാൻ നല്ല നിലയിൽ സൗഹൃദമുള്ള ആളാണ്. ഏതൊരാളോടും കൂട്ടുകൂടാനൊക്കെ താല്പര്യമുള്ള ആളാണ്. ഞാൻ ആരെയും മാറ്റി നിർത്താറില്ല. അങ്ങനെ ഒരു ശീലം എനിക്കില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ നിലയിലും ആളുകളെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനം അത് തുടരും.
സപ്ലൈകോ കാലിയാക്കിയവർക്കെതിരെയുള്ള പ്രതികരണമാവണം ഈ തെരഞ്ഞെടുപ്പ്.
അത് എത്രത്തോളം ഞാനിപ്പോ പഠന കാലയളവിലാണെങ്കിലും അതോടൊപ്പം തന്നെ എന്താണ്
സർവ്വതിനും നികുതി കൂട്ടി സാധാരണ ജനത്തെ എരുതിയിൽ നിന്നും വറുചട്ടിയിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ ാകണം ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ വിധിയെഴുതുവാൻ.
ഈ പറയുന്നത് പോലെ യുവജന സംഘടനാ കാല കാലഘട്ടത്തിലാണെങ്കിലും പരമാവധി സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും അവരോടൊപ്പം ആയിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ രാജാധികാരം കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി
ഇനിയും അങ്ങനെ തന്നെയാണ്. അത് നമ്മുടെ ഒരു ശൈലിയുടെ ഭാഗം.
വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കുവാൻ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിന്റെ പ്രിയപ്പെട്ടവനിതാ കടന്നു വരുന്നു.
അപ്പം ആ, ഈ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ ഊർജിതമായിട്ട് തന്നെ നടക്കട്ടെ. കാരണം നല്ലൊരു ആ, ഏത് ഏത് സ്ഥാനാർത്ഥി വന്നാലും അല്ലെങ്കിൽ ഏത് നേതൃത്വം വന്നാലും ജനങ്ങളുടെ ഒരു ജനങ്ങൾക്ക് ഗുണകരമാകണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വികസനം ഉണ്ടാകണം, അതാണ് ജനങ്ങൾക്ക് വേണ്ടത്.
ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി തുറന്ന വാഹനത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ കടന്നു വരികയായി. വികസനത്തിന്റെ കാഹളം വിശ്വാസത്തിന്റെ പര്യായമെന്ന് പഴമക്കാർ പറയും പോലെ ഇടുക്കിയുടെ ചരിത്രപഥത്തിൽ വികസനത്തിന്റെ മിടുക്ക് കാട്ടിയ ഇടുക്കിയുടെ മിടുക്കൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്
അവരുടെ ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി അവർക്ക് വേണ്ടി ഇപ്പൊ സംസ്ഥാന സർക്കാരിനോടും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോടും ശബ്ദമുയർത്തുന്ന ഒരു ആ, മികച്ച സ്ഥാനാർത്ഥി അല്ലെങ്കിൽ അങ്ങനെ ഒരു നേതൃത്വം വരണമെന്നാണ് ജനങ്ങളുടെ ഒരു ഇത്. അപ്പം ഇനി എന്താണ് ജനങ്ങൾക്ക് നൽകാനുള്ള ഒരു ഉറപ്പ്?
തുറന്ന വാഹനത്തിൽ നമ്മൾ ഓരോരുത്തരെയും നേരിട്ട് കാണുക, വികസനത്തിന്റെ പൂച്ചെണ്ടുകൾ സമ്മാനിക്കുവാൻ അഭിവാദ്യം ചെയ്യുന്നവരെ പ്രത്യവാദ്യം ചെയ്തുകൊണ്ട് ജനമനസാക്ഷിക്ക് ഉതകും വിധം ജനോപകാരപ്രദമായ ഭരണപദ്ധതികൾ ആവിഷ്കരിച്ച് ജനകീയമായി നടപ്പിലാക്കിയപ്പോൾ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ച നാടിന്റെ പ്രിയപ്പെട്ടവൻ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഇതാ തുറന്ന വാഹനത്തിൽ കടന്നു വരികയാണ്.
എൻ്റെ അടുത്ത് വരുന്ന ഒരാളെയും എൻ്റെ ജാതി ഇതാണ് അല്ലെങ്കിൽ നിന്റെ ജാതി ഇതാണ്, അങ്ങനെ ഒരു സമീപനം എനിക്ക്. ഈ നിയോജക മണ്ഡലത്തിലെ അൻപത് അൻപത്തിനാല് ശതമാനം ആളുകൾ വോട്ട് ചെയ്താണ് കഴിഞ്ഞ തവണ എന്നെ വിജയിപ്പിച്ചത്. അതൊരു വലിയ ഒരു മതേതര ജനാധിപത്യ കൂട്ടായ്മയായിരുന്നു. ആ കൂട്ടായ്മയിലാണ് ഞാൻ വിശ്വാസം അർപ്പിക്കുന്നത്. അതാണ് എൻ്റെ പ്രവർത്തന ശൈലി. ആ പ്രവർത്തന ശൈലിയിൽ നിന്നുകൊണ്ട് തന്നെ തന്നെ തന്നെയുള്ള ഒരു ജനവിധിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകാം.
പ്രിയമുള്ളവരെ, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കുവാൻ വിനയപുരസ്സരം വിനയപുരസ്സരം
തീർച്ചയായും ആ ഒരു വലിയ പിന്തുണ ഇത്തവണയും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഒരാളെയും മാറ്റി നിർത്തുന്ന ആളല്ല. എല്ലാവരെയും കൂട്ടി നിർത്തിക്കൊണ്ട് എല്ലാവരോടും ഒപ്പം ഈ നാടിന്റെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ശൈലിയാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. ആ ശൈലി ഇനിയും തുടരും എന്നാണ്.
കേരളത്തിന്റെ ശബ്ദം ഇടുക്കിയുടെ ശബ്ദം
അപ്പം ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി, നിലവിലെ sitting M P advocate Dean കുര്യാക്കോസിന് നല്ലൊരു ആ, വിജയം ആശംസിക്കുന്നു.
കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നാടിന്റെ പ്രിയപ്പെട്ടവനിതാ കടന്നു വരുന്നു.
ആ, എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ആ, നമ്മുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫിനെ നിലനിർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി തുറന്ന വാഹനത്തിൽ.
അപ്പം നന്ദി.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും. കഴിഞ്ഞ തവണ ഡീൻ കുര്യാക്കോസ് മത്സരിക്കാൻ വരുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യമല്ല ഇന്നിവിടെയുള്ളത്. എം പി എന്ന നിലയിലുള്ള അഞ്ച് വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി ഒട്ടേറെ നേട്ടങ്ങൾ ഈ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വാർത്താവിനിമയ രംഗത്ത് മൊബൈൽ ടവറുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ അൻപത്തിരണ്ട് ടവറുകളാണ് ദേവികുളം താലൂക്കിൽ മാത്രമായി അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ വാർത്താവിനിമയ രംഗത്തുണ്ടായിട്ടുള്ള ഈ നാടിൻ്റെ കുറവ് പരിഹരിക്കാൻ തീർച്ചയായും അത് ഉപകരി ഉപകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതിനേക്കാളെല്ലാം ഉപരിയായി നേര്യമംഗലത്ത് പണി ആരംഭിച്ചിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പാലവും അതിൻ്റെ റോഡും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഇതൊരു വാക്കുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ല. ഇത് പദ്ധതിക്ക് പണം അനുവദിച്ചു എന്ന് പറഞ്ഞതല്ല. പ്രായോഗിക തലത്തിൽ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. റോഡിന്റെ വികസനം ഉണ്ടായിരിക്കുന്നു, പാലം പണിതുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒട്ടേറെ വികസന പദ്ധതികൾ, പി നിരവധിയായ P M G S Y റോഡുകൾ, എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, എം പിക്ക് ലഭിച്ചിട്ടുള്ള മുഴുവൻ ഫണ്ടുകളും ഫലപ്രദമായി വിനിയോഗിക്കുകയും മുൻ എം പി ലാപ്സാക്കിയ ഫണ്ട് പലിശ സഹിതം പത്തൊമ്പത് കോടിയിലധികം രൂപ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ വിനിയോഗിച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മുടെ തിരഞ്ഞെടുപ്പ് ആ, അടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ എല്ലാ സ്ഥാനാർത്ഥികളും ആ, ഓരോ മണ്ഡലത്തിന്റെ മുക്കും മൂലയൊക്കെ ഇങ്ങനെ അരിച്ചു പെറുക്കി ആ, പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ആണ് ഇത്രയേ ഉള്ളൂ പറയാനുള്ളത്.
ഇത്തവണ ആർക്കായിരിക്കും ഒരു വിജയ സാധ്യത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും കാഴ്ചപ്പാട്?
അതെന്ന് പറഞ്ഞാൽ യു ഡി എഫിനാണ് ആണ് യു ഡി എഫിനാണ്
യു ഡി എഫ് ജയിക്കുമെന്നാണോ പറയുന്നത്?
നൂറ്റിക്ക് തൊണ്ണൂറ് ശതമാനം വരെ പ്രതീക്ഷ അതാണ് എല്ലാവരുടെയും.
ഇത്തവണ ഈ തിരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു രണ്ടു വാക്ക് പറയുമോ?
ഞാൻ പാരമ്പര്യമായിട്ട് ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. എനിക്ക് കോൺഗ്രസ്സുകാരാണ് ഇഷ്ടം, അതിലേക്ക് നിൽക്കുകയുള്ളൂ എന്താണെങ്കിലും. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ഭരണം എന്ന് വെച്ചാൽ നല്ലതായിരിക്കണം. ഉമ്മൻചാണ്ടി സാറൊക്കെ ഇരുന്നപ്പോഴൊക്കെ നല്ല ഭരണമൊക്കെ ആയിരുന്നു. ഇപ്പം യു ഡി എഫ് വന്നപ്പോൾ മറ്റേ എൽ ഡി എഫ് വന്നപ്പോഴത്തേക്ക് എല്ലാം തവിട് പൊടിയായിപ്പോയി. ഉണ്ടായിരുന്ന ബാലൻസ് എല്ലാം അവർ നശിപ്പിച്ച് കളഞ്ഞു. അത് വേറെ കാര്യം. കാര്യം അത് അത്രയൊക്കെ വരാതെ നല്ല രീതിയിലൊക്കെ നമ്മുടെ ഭരണം ചെയ്യും നടക്കുവാണെങ്കിൽ നല്ലതാണ്.
ഒരേ സ്ഥാനാർത്ഥികൾ മൂന്നാം തവണയും അങ്കത്തിനിറങ്ങുന്ന ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ ഈ തിരഞ്ഞെടുപ്പ് ജനങ്ങൾക്ക് വളരെ നിർണായകമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിനോടൊപ്പമുള്ള സ്ഥാനാർത്ഥിയോടൊപ്പം പരിപാടി ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തൊരു സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.